പയ്യന്നൂർ കോറോത്ത് വീട്ടിലെ ഷെഡിൽ സൂക്ഷിച്ച തേങ്ങയും അടക്കയും മോഷ്ടിച്ച കേസിലെ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കാനായി സ്വദേശി തമ്പാനെയാണ് പയ്യന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. അരലക്ഷം രൂപ വിലമതിക്കുന്ന തേങ്ങയും അടക്കയുമാണ് പ്രതി മോഷണം നടത്തിയത്. മോഷണം തൊഴിലാക്കിയ വിരുതനെയാണ് പയ്യന്നൂർ പോലീസ് പിടികൂടി അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ മാസം അഞ്ചാം തീയതി ഉച്ചയ്ക്കായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. കോറോം കാനായി നോർത്തിലെ കായിപ്രത്ത് മീത്തലെ വീട്ടിൽ ഗോവിന്ദന്റെ വീട്ടുപറമ്പിൽ തേങ്ങയും അടക്കയും മോഷണം പോകുന്നത് പതിവായിരുന്നു. ഏറെ ശ്രമിച്ചിട്ടും മോഷ്ടാവിനെ പിടികൂടാൻ വീട്ടുടമയ്ക്ക് സാധിച്ചില്ല. ഒടുവിൽ തന്റെ പറമ്പിന് ചുറ്റും സി സി ടി വി സ്ഥാപിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഈ സി സി ടി വിയിൽ പതിഞ്ഞ ദൃശ്യത്തിലായിരുന്നു നാട്ടുകാരൻ തന്നെയായ തേങ്ങാക്കള്ളനെ കണ്ടെത്താനായത്. പയ്യന്നൂർ പോലീസിൽ പരാതി നൽകിയ വീട്ടുടമ സി സി ടി വി ദൃശ്യവും ഹാജരാക്കി. സംഭവശേഷം നാട്ടിൽ നിന്നും മുങ്ങിയ പ്രതിക്കായുള്ള തിരച്ചിൽ തുടരുന്നതിനിടെയാണ് ഇയാൾ പോലീസ് പിടിയിലായത്. രാത്രി സമയങ്ങൾക്ക് പുറമെ പകൽ സമയങ്ങളിലും പ്രതി മോഷണം നടത്താറുണ്ടെന്നും പോലീസ് പറഞ്ഞു. കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നതിനിടയിലായിരുന്നു പ്രതിയുടെ കുറ്റസമ്മതം. നാലു മാസം മുൻപ് സമാനമായ മറ്റൊരു കേസിൽ ജയിലിലായ പ്രതിയാണ് ഇയാളെന്നും പോലീസ് വ്യക്തമാക്കി. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. നേരത്തെ നിരവധി മോഷണ കേസുകളിൽ പ്രതിയായ തമ്പാൻ ജയിലിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം വീണ്ടും മോഷണത്തിൽ സജീവമാവുകയായിരുന്നു.
ഈ പ്ലാനറ്റ് ഓണാടേ കറിക്കരയ്ക്കാൻ മിക്സി, ഇനി അരച്ചു കൂട്ടുന്നി ചട്നി, അതിന് വിൽക്കണ്ട നീ നിന്റെ കിഡ്നി. ഇനി തണുത്തിരിക്കുവാൻ എ സി, തുണി നനയ്ക്കുവാൻ വാഷിംഗ് മെഷീനും, ചൂടാക്കാൻ ഓവൻ ഓണാക്കി കൂളാക്കാൻ ഫ്രിഡ്ജുമുണ്ട്, സിനിമ കാണുവാൻ ടി വി വെച്ചിട്ട് ഈ ഓണം ഓണാണേ ആളുണ്ട് പേരുണ്ട്, ഈ ഓണം ഓണാണേ ഈ പ്ലാനറ്റ് പോവണ്ടേ, ഈ ഓണം ഓണാണേ ആളുണ്ട് പേരുണ്ട്, ഈ ഓണം ഓണാണേ ഈ പ്ലാനറ്റ് പോവണ്ടേ.
ഓണം ഓണാണ് മക്കളെ.
നാട് മുഴുവൻ ഓണാക്കി ഈ പ്ലാനറ്റിൽ മഹാവിലക്കുറവിന്റെ ഓണാഘോഷം. ഈ പ്ലാനറ്റ് ഓണം ഓണാണ്. വരൂ, ഈ ഓണത്തിന് നിങ്ങളുടെ വീടും ഓണാക്കാം.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.